തൂങ്ങാമ്പാറ സെന്റ് ത്രേസ്യസ് എൽ പി എസിന് നെയ്യാറ്റിങ്കര ലത്തീൻ രൂപതാ കോഓപ്പറേറ്റീവ് മാനേജ്മെന്റ് പുതുതായി നിർമ്മിച്ചു നൽകിയ ബഹുനില മന്ദിരത്തിന്റെ ആശീർവാദവും ഉത്കാടനവും നെയ്യാറ്റിങ്കര രൂപതാ മെത്രാൻ വിൻസെന്റ് സാമുവൽ പിതാവ് ഫെബ്രുവരി ഇരുപതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് നിർവഹിക്കും യൂറോപ്യൻ മിഷണറിയായ ഫാദർ ഇൻഫോൺസ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്നിന് കാട്ടാകട പഞ്ചായത്തിൽ ചെട്ടിക്കോണം വാർഡിൽ തൂങ്ങാമ്പാറ സെന്റ് ത്രേസ്യസ് എൽ പി എസ് സ്കൂൾ സ്ഥാപിച്ചു ആദ്യഘട്ടത്തിൽ രണ്ടാം ക്ലാസ് വരെയാണ് ഉണ്ടായിരുന്നത് തുടർന്ന് ഫാദർ ജെറാളിന്റെ ശ്രമഫലമായി അഞ്ചാം ക്ലാസ് വരെ അംഗീകാരം ലഭിച്ചു ആദ്യം ഓല കെട്ടിടമായിരുന്ന ഈ വിദ്യാലയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ഓടിട്ട കെട്ടിടമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുനില മന്ദിരമായി മാറി ബഹുനില മന്ദിരത്തിന്റെ ആശീർവാദ പൊതുസമ്മേളനം ഐ വി സതീഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും വൈദിക ശ്രേഷ്ഠർ ജനപ്രതിനിധികൾ വിശിഷ്ട വ്യക്തിത്വങ്ങൾ അധ്യാപകർ പി ടി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും ഇക്കാര്യം പൊതുജനങ്ങളെ അറിയിക്കാൻ സ്കൂൾ എം പ്രസിഡന്റും പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട ക്ലബിൽ മീറ്റിംഗ് നടത്തി എന്റെ പേര് അലക്സ് ബോസ്കോ ഞാൻ സ്കൂളിലെ ആണ് ശ്രീ സി എസ് ആണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഞങ്ങളുടെ വിദ്യാലയം സെൻറ് ത്രേസ്യാസ് എൽ പി എസ് തൂങ്ങാമ്പാറ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്ഥാപിതമായതാണ് അതിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപതാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് നേറ്റിങ്ങര രൂപതാമത്രൻ റവറൻറ്റ് ഫാദർ വിൻസെൻറ്റ് സാമുവൽ ഉദ്ഘാടനം നിർവഹിക്കുകയാണ് ആ അതോടനുബന്ധിച്ച് കാട്ടാക്കട എം എൽ എ ശ്രീ ഐ ബി സതീഷ് ഉദ്ഘാടന പ്രസംഗം നടത്തും ആശീർവാദം നടത്തുന്നത് ഡോക്ടർ വിൻസെൻറ്റ് സാമൂൽ തിരുമേനിയാണ് തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളുണ്ടാകും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ അനിൽകുമാർ മാർനെല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ സുരേഷ് കുമാർ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ലാസർ ജോസഫ് ലോക്കൽ മാനേജരായ റവറൻ ഫാദർ ജോയ് മത്യാസ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീമതി ബീനകുമാരി എസ് ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ ശ്രീ എൻ ശ്രീകുമാർ പി ടി എ പ്രസിഡന്റ് സി എസ് വിനോദ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് ഫിഷറീസ് ശ്രീമതി ഷീജ മേരി എന്നിവർ സംസാരിക്കും മുഖ്യ സന്ദേശം നൽകുന്നത് നമ്മുടെ കോർപ്പറേറ്റ് മാനേജരായ വിര റോറൻ ഫാദർ ജോസഫ് അനിലാണ് തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും ഉണ്ടായിരിക്കും